മകന്റെ പിറന്നാളിന് തലേ ദിവസം ദമ്പതിമാരെ ഒരുമിച്ച് കാണാതാവുക. പിന്നീട് ഭാര്യ വാഹനത്തിന് മുന്നിൽ ചാടി മരിക്കുന്നു. മണിക്കൂറുകൾക്കകം മറ്റൊരിടത്ത് ഭർത്താവിനെയും മരിച്ച നിലയിൽ കണ്ടെത്തുന്നു. ഭർത്താവിൻ്റെ മൃതദേഹത്തിനരികെ ഭാര്യയുടെ ചെരുപ്പുകൾ. ജീവനൊടുക്കുമ്പോൾ യുവതി അരയിൽ ചുറ്റിയിരുന്നതാകട്ടെ ഭർത്താവിൻ്റെ ഷർട്ടും. കൊല്ലം ജില്ലയിലെ കുന്നിക്കോട് കഴിഞ്ഞ ദിവസം നടന്ന സംഭവമാണിത്. KSRTC കണ്ടക്ടറായ വിജേഷും ഭാര്യ രാജിയും എന്തിനാണ് മരിച്ചത്? ആ വാർത്തയിലേക്കാണ് police patrol ആദ്യം. സ്വാഗതം. കൊല്ലം കുന്നിക്കോട് വിളക്കുടിയിൽ കാണാതായ ദമ്പതിമാർ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ. വിളക്കുടി ആവണീശ്വരം സ്വദേശി രാജി, ഭർത്താവ് വിജേഷ് എന്നിവരാണ് മരിച്ചത്. രാജി മിനി ബസിന് മുന്നിൽ ചാടി മരിച്ച് മണിക്കൂറുകൾക്കകമാണ് KSRTC കണ്ടക്ടറായ വിജേഷിനെ വിജനമായ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടത്. സാമ്പത്തിക ബാധ്യത മൂലം ഇരുവരും ജീവനൊടുക്കിയെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. അതേസമയം മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും അന്വേഷിക്കണമെന്നും ആവശ്യമുയർന്നിട്ടുണ്ട്.
ആവണീശ്വരം സ്വദേശികളായ വിജേഷിനെയും ഭാര്യ രാജിയെയും വ്യാഴാഴ്ച രാവിലെ മുതൽ കാണാനില്ലായിരുന്നു. രാത്രി 10:30-യോടെയാണ് രാജി ഓടിക്കൊണ്ടിരുന്ന വാഹനത്തിനു മുന്നിലേക്ക് ചാടിയത്. കുന്നിക്കോട് പത്തനാപുരം പാതയിൽ ആവണീശ്വരം റെയിൽവേ സ്റ്റേഷനു മുന്നിലായിരുന്നു സംഭവം. പിടവൂരിലെ ഉത്സവ പരിപാടി കഴിഞ്ഞ് മടങ്ങിയ നൃത്തസംഘമാണ് വാഹനത്തിലുണ്ടായിരുന്നത്. പിന്നാലെ വന്ന മറ്റൊരു വാഹനത്തിൽ യുവതിയെ പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. വിജേഷിനായി പോലീസും നാട്ടുകാരും ചേർന്ന് നടത്തിയ തെരച്ചിലിൽ വിളക്കുടിയിലെ ആയിരം വല്ലിപ്പാറയ്ക്ക് സമീപം മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. പാറക്കോറിക്കടുത്തുള്ള കശുമാവിൽ തൂങ്ങിയ ഷാൾ പൊട്ടി നിലത്തുവീണ നിലയിലായിരുന്നു മൃതദേഹം. വിജേഷ് മരിച്ചു കിടന്ന സ്ഥലത്ത് നിന്ന് വസ്തുസംബന്ധമായ രേഖകളും 35,000-ത്തോളം രൂപയും അടങ്ങിയ കവർ കണ്ടെത്തി. രാജിയുടെ ചെരുപ്പും ഇതിനടുത്ത് ഉണ്ടായിരുന്നു. അപകട സമയത്ത് രാജി വിജേഷിന്റെ ഷർട്ട് അരയിൽ ചുറ്റിയിരുന്നതായും police പറഞ്ഞു. വലിയ സാമ്പത്തിക ബാധ്യത ഉണ്ടായിരുന്നതായും നാട്ടുകാർ പറയുന്നു.
അവർക്കെന്തോ കുറച്ച് സാമ്പത്തിക പ്രശ്നമുണ്ട് എന്ന് ഇപ്പോൾ ഇങ്ങനെ പറയുന്നു. അപ്പോൾ ആ സാമ്പത്തിക പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇവർ ഇന്നലെ അതുമായി ബന്ധപ്പെട്ട് പലരെയും അതിന് കണ്ട് സമ്പത്ത് സമാഹരിക്കുന്നതിന് വേണ്ടി അവർ ശ്രമിക്കുകയുണ്ടായി എന്ന് അറിയാൻ കഴിഞ്ഞു. പക്ഷേ ഇപ്പോൾ അവർ ഈ മരണപ്പെട്ട് കിടന്ന സ്ഥലത്ത് ഒരു ഫയല് പോലീസിന് കിട്ടിയിട്ടുണ്ട്. മൊബൈൽ ഫോണും അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് പൈസ ഉണ്ടായിരുന്നു. ഇന്നലെ അവർ സമാഹരിച്ച പൈസയാണോ എന്തോന്ന് അറിയത്തില്ല. എന്തായാലും കുറച്ച് പൈസ ഉണ്ടായിരുന്നു. അത് police കൊണ്ടുപോയിട്ടുണ്ട്.
KSRTC Punalur ഡിപ്പോയിലെ കണ്ടക്ടറാണ് വിജേഷ്. മൈക്രോ ഫൈനാൻസിൽ ജോലി ചെയ്യുകയായിരുന്നു രാജി. ഇരുവരും ആത്മഹത്യ ചെയ്തതാണെന്നും ആത്മഹത്യാക്കുറിപ്പ് ലഭിച്ചിട്ടുണ്ടെന്നും കുന്നിക്കോട് police അറിയിച്ചു. ചികിത്സയ്ക്കായി മൈക്രോ ഫിനാൻസ് യൂണിറ്റിൽ നിന്നും പലിശക്കാരിൽ നിന്നും കുടുംബം വായ്പയെടുത്തതായി പറയുന്നു. ആയിരം വല്ലിപ്പാറയിലെത്തിയ ഇരുവരും ഒരുമിച്ച് ജീവനൊടുക്കാൻ ശ്രമിച്ചെന്നും വിജേഷിന്റെ മരണം കണ്ട് പതറി രാജി ആവണീശ്വരത്തെത്തി വാനിനു മുന്നിൽ ചാടിയെന്നുമാണ് പോലീസിന്റെ നിഗമനം. അതേസമയം മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും അന്വേഷണം വേണമെന്നും ആവശ്യം ഉയർന്നിട്ടുണ്ട്. News 18 Punalur.
Thiruvananthapuram കിളിമാനൂരിൽ വയോധിക ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ. കിളിമാനൂർ തട്ടത്തുമല സ്വദേശി ലീലയാണ് മരിച്ചത്. വീടിന് സമീപത്തെ തോട്ടിൽ നഗ്നമായ നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. കൊലപാതകമാണെന്ന സംശയത്തിലാണ് police അന്വേഷണം പുരോഗമിക്കുന്നത്.
രാവിലെ റബ്ബർ ടാപ്പിങ്ങിനെത്തിയ തൊഴിലാളിയാണ് മൃതദേഹം ആദ്യം കണ്ടത്. മൃതദേഹത്തിൽ വസ്ത്രം ഉണ്ടായിരുന്നില്ല. തോടിന്റെ കരയിൽ തന്നെയാണ് 60-കാരിയായ ലീലയുടെ വീട്. ഇവർ വർഷങ്ങളായി ഒറ്റയ്ക്ക് കഴിയുകയായിരുന്നു. കൂലിപ്പണി ചെയ്താണ് ജീവിച്ചിരുന്നത്. ഒരാഴ്ചയായി ജോലിക്ക് പോയിട്ടില്ലെന്ന് നാട്ടുകാർ പറയുന്നു. കിളിമാനൂർ police സ്ഥലത്തെത്തി പരിശോധന നടത്തി. police പരിശോധനയിൽ വീടിനകത്ത് വസ്ത്രങ്ങളും സാധനങ്ങളും മറ്റും വാരിവലിച്ചിട്ട നിലയിൽ കണ്ടെത്തി. സമീപത്ത് ബലപ്രയോഗത്തിന്റെ ചില ലക്ഷണങ്ങളും കണ്ടെത്തിയത് ദുരൂഹത വർദ്ധിപ്പിക്കുന്നു. ഫോറൻസിക് വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തി. പോസ്റ്റ്മോർട്ടത്തിലെ മരണകാരണം വ്യക്തമാകൂ എന്ന് police അറിയിച്ചു. ന്യൂസ് 18 ആറ്റിങ്ങൽ.
പീഡനശ്രമം നടത്തിയെന്ന പരാതിയിൽ വൈദികനെതിരെ കേസ്. CSI സഭ തിരുവനന്തപുരം LMS ആസ്ഥാനത്ത് ബുക്ക് സ്റ്റാളിന്റെ ചുമതലയുള്ള ഫാദർ ജസ്റ്റിൻ കുമാറിനെതിരെയാണ് കേസ്. ജീവനക്കാരിയുടെ പരാതിയിലാണ് മ്യൂസിയം police കേസെടുത്തത്.
35-കാരിയായ ജീവനക്കാരിക്കെതിരെ ഫാദർ ജസ്റ്റിൻ കുമാർ പലതവണ ലൈംഗികാതിക്രമം നടത്തിയെന്ന പരാതിയിൽ പറയുന്നു. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ 30-ന് ശരീരത്തിൽ കടന്നു പിടിച്ചുവെന്നാണ് പരാതിയിൽ പറയുന്നത്. രാവിലെ ജോലിക്കെത്തിയപ്പോൾ ആളൊഴിഞ്ഞ സ്ഥലത്ത് വെച്ച് ചുമലിലും ശരീരഭാഗങ്ങളിലും പിടിച്ചതായി FIR-ൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നേരത്തെയും പലതവണ ലൈംഗികാതിക്രമം ഉണ്ടായി. നഗരത്തിൽ തന്നെ മറ്റൊരു പള്ളിയിലെ വൈദികനാണ് പ്രതി. സഭാസ്ഥാനത്തെ ബുക്ക് ഡിപ്പോയിൽ അധിക ചുമതല വഹിക്കുകയായിരുന്നു.
ലൈംഗിക ഇംഗിതത്തിന് വഴങ്ങിയില്ലെങ്കിൽ ജോലിയും ജീവനും അപകടത്തിലാകുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും പരാതിയിലുണ്ട്. രാവിലെ 11 മണിക്ക് സ്ഥിരമായി ജോലിയിൽ കയറിയിരുന്ന യുവതിയുടെ പ്രവൃത്തി സമയം പ്രതി രാവിലെ 9 മണിയിലേക്ക് മാറ്റിയിരുന്നു. പീഡന ശ്രമങ്ങളെക്കുറിച്ച് ബന്ധപ്പെട്ടവരോട് പരാതി പറഞ്ഞെങ്കിലും നടപടിയുണ്ടായില്ലെന്നും യുവതി പരാതിയിൽ വ്യക്തമാക്കി. ലൈംഗിക അതിക്രമത്തിനെതിരെയുള്ള വകുപ്പുകൾ ഉൾപ്പെടെയാണ് പ്രതിക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. ന്യൂസ് 18 തിരുവനന്തപുരം.
വിവാഹ വാഗ്ദാനം നൽകി പീഡനത്തിനിരയാക്കിയ പെൺകുട്ടി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. ഇടുക്കി കട്ടപ്പന സ്വദേശിയായ 19-കാരിയാണ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നത്. സംഭവത്തിൽ വണ്ണപ്പുറം സ്വദേശിയായ യുവാവിനെ police അറസ്റ്റ് ചെയ്തു.
കഴിഞ്ഞ ദിവസമാണ് കട്ടപ്പന സ്വദേശിയായ പെൺകുട്ടി സ്വന്തം വീട്ടിൽ വെച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. പിന്നീട് നടത്തിയ അന്വേഷണത്തിലാണ് പെൺകുട്ടി പീഡനത്തിനിരയായതായി അറിയുന്നത്. തുടർന്ന് പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയ കട്ടപ്പന police കേസ് രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. സംഭവത്തിൽ വണ്ണപ്പുറം കാളിയാർ പാറപ്പുറത്ത് എമിലിനെ police അറസ്റ്റ് ചെയ്തു. 2022 ജൂണിലാണ് എമിൽ വിവാഹ വാഗ്ദാനം നൽകി സുഹൃത്തായ പെൺകുട്ടിയെ പീഡിപ്പിച്ചത്. അന്ന് പെൺകുട്ടിക്ക് 17 വയസ്സു മാത്രമായിരുന്നു പ്രായം. എന്നാൽ അടുത്തിടെ യുവാവ് വിവാഹ വാഗ്ദാനത്തിൽ നിന്ന് പിന്മാറി. ഇതേ തുടർന്നാണ് പെൺകുട്ടി വിഷം കഴിച്ചതെന്ന് police പറയുന്നു. അപകടനില തരണം ചെയ്ത പെൺകുട്ടി ആശുപത്രിയിൽ ചികിത്സയിലാണ്. കട്ടപ്പന police കാളിയാറിലെത്തിയാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. DYSP PV ബേബിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിടികൂടിയത്. ന്യൂസ് 18 ഇടുക്കി.
പക ഉള്ളിൽ സൂക്ഷിക്കുമ്പോഴും പുറമെ സൗഹൃദം നടിക്കുന്ന ചിലരുണ്ട്. ജീവനെടുക്കാൻ തക്കം പാർത്ത് ഒപ്പം നടക്കുന്നവർ. കന്യാകുമാരിയിൽ ലോറൻസ് എന്നയാളെ കൊലപ്പെടുത്തിയ ആശാരിപ്പള്ളം സ്വദേശി ക്രിസ്റ്റോവിൻസും ഇത്തരത്തിലൊരാളാണ്. ഒരുമിച്ച് മദ്യപിക്കുന്നതിനിടെയാണ് അവസരം നോക്കി ലോറൻസിനെ കുത്തി കൊലപ്പെടുത്തിയത്. മുൻ വൈരാഗ്യമാണ് കൊലയ്ക്ക് കാരണമെന്ന് police പറഞ്ഞു.
കൊല്ലപ്പെട്ട ലോറൻസും പ്രതി ക്രിസ്റ്റോബിൻസും സുഹൃത്തുക്കളായിരുന്നുവെന്ന് police പറഞ്ഞു. വ്യാഴാഴ്ച രാത്രിയാണ് ലോറൻസിന് കുത്തേറ്റത്. ഒരുമിച്ച് മദ്യപിക്കുന്നതിനിടയിൽ മറച്ചുവെച്ചിരുന്ന കത്തികൊണ്ട് ക്രിസ്റ്റോബിൻസ് ആക്രമിക്കുകയായിരുന്നു. നിലവിളി കേട്ട് നാട്ടുകാർ എത്തിയപ്പോഴേക്കും പ്രതി രക്ഷപ്പെട്ടു. ലോറൻസിനെ ഉടൻ നാഗർകോവിൽ ആശാരിപ്പള്ളം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അടുത്ത ദിവസം മരിച്ചു.
SI മഹേശ്വരരാജിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് പ്രതിയെ പിടികൂടിയത്. മുൻ വൈരാഗ്യമാണ് കൊലയ്ക്ക് കാരണമെന്ന് police പറഞ്ഞു. നിരവധി കേസുകളിൽ പ്രതിയാണ് ക്രിസ്റ്റോവിൻസ്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News 18 Kanyakumari.
ഡൽഹിയിൽ സലൂണിനുള്ളിൽ രണ്ട് യുവാക്കളെ വെടിവെച്ചു കൊന്നു. സോനു, ആശിഷ് എന്നീ യുവാക്കളാണ് കൊല്ലപ്പെട്ടത്. മുൻ വൈരാഗ്യമാണ് ആക്രമണ കാരണമെന്നാണ് പോലീസിന്റെ സംശയം. കൊലപാതകത്തിന്റെ നടുക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്.
നജഫഡിലെ ഇന്ദിരാ പാർക്ക് ഏരിയയിൽ പ്രവർത്തിക്കുന്ന സലൂണിനുള്ളിലാണ് ഞെട്ടിക്കുന്ന സംഭവം നടന്നത്. ആളുകളുടെയും ജീവനക്കാരുടെയും മുന്നിലായിരുന്നു അരുംകൊല. തോക്കുമായെത്തിയ രണ്ടുപേരാണ് കൊലപാതകം നടത്തിയത്. ഭീഷണിപ്പെടുത്തിയതിനു ശേഷം യുവാക്കളെ വെടിവെച്ചു കൊല്ലുന്നതും തുടർന്ന് അക്രമികൾ ഓടി രക്ഷപ്പെടുന്നതും CCTV ദൃശ്യത്തിൽ വ്യക്തമാണ്. സോനു, ആശിഷ് എന്നിവരാണ് അജ്ഞാതരുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. പോലീസും ഫോറൻസിക് വിഭാഗവും സലൂണിൽ പരിശോധന നടത്തി. കൊലപാതകം അന്വേഷിക്കുന്നതിനായി പ്രത്യേക സംഘത്തെ രൂപീകരിച്ചിട്ടുണ്ട്. മുൻ വൈരാഗ്യത്തെ തുടർന്നാണ് ആക്രമണം എന്നാണ് പോലീസിന്റെ സംശയം. News 18 Delhi.
Kodungallur മതിലകത്ത് വീടാക്രമിച്ച് യുവാവിനെ തലക്കടിച്ച് കൊല്ലാൻ ശ്രമിച്ച കേസിൽ പ്രതി പിടിയിൽ. കോതപ്പറമ്പ് സ്വദേശി സിജീഷിനെ ആക്രമിച്ച കേസിലാണ് പ്രതി വിഷ്ണുപ്രസാദ് അറസ്റ്റിലായത്. അയൽവീട്ടിൽ വന്ന് ബഹളമുണ്ടാക്കിയത് ചോദ്യം ചെയ്തതിന്റെ വൈരാഗ്യത്തിലായിരുന്നു ആക്രമണം.
കഴിഞ്ഞ ജനുവരി 29-ന് പുലർച്ചെയായിരുന്നു സംഭവം. കോതപ്പറമ്പ് കടവിൽ പടയോടി ലക്ഷ്മണന്റെ വീടാണ് പ്രതി ആക്രമിച്ചത്. വീട്ടിൽ അതിക്രമിച്ചു കയറിയ വിഷ്ണുപ്രസാദ് ലക്ഷ്മണന്റെ മകൻ സജീഷിനെ തലയ്ക്കടിച്ച് പരുക്കേൽപ്പിച്ചു. തുടർന്ന് മുറ്റത്ത് വെച്ചിരുന്ന ബുള്ളറ്റ് മോട്ടോർ സൈക്കിൾ തീവച്ച് നശിപ്പിച്ചു. വീടിനകത്തേക്കും പെട്രോൾ ഒഴിച്ച് തീയിട്ട ശേഷമാണ് ഇയാൾ സ്ഥലം വിട്ടത്. നേരത്തെ വിഷ്ണുപ്രസാദ് അയൽപ്പക്കത്തെ വീട്ടിലെത്തി ബഹളം വെച്ചത് സിജീഷ് ചോദ്യം ചെയ്തിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് ആക്രമണം. സംഭവത്തിന് ശേഷം പ്രതി ഒളിവിലായിരുന്നു. മൊബൈൽ ഫോൺ നമ്പർ അടക്കം കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് മതിലകം police പ്രതിയെ പിടികൂടിയത്.
News 18 Thrissur.
ആലപ്പുഴയിലെ വനിതാ ശിശു ആശുപത്രിക്കെതിരെ ചികിത്സാ പിഴവ് സംബന്ധിച്ച പരാതികൾ വ്യാപകമാണ്. 4 മാസം മുൻപ് പ്രസവ ശസ്ത്രക്രിയക്കിടെ യുവതി മരിച്ചതും അനസ്തേഷ്യ പിഴവ് മൂലമെന്ന് ബന്ധുക്കൾ ആരോപിച്ചു. മണ്ണഞ്ചേരി സ്വദേശി രജിതയുടെ മരണത്തിലാണ് പരാതി. ആശയും അഞ്ജലിയും കടന്നുപോയ സാഹചര്യത്തിലൂടെയാണ് രജിതയും കടന്നുപോയതെന്ന് ബന്ധുക്കൾ പറയുന്നു.
4 മരുന്നുകളുള്ളിൽ ഏതോ ഒരു മരുന്ന് എന്റെ കുഞ്ഞിന്റെ ശരീരത്തിൽ അമിതമായി കയറിയത് കൊണ്ടാണ് ഈ മരണം. അറിയാമോ? എനിക്കറിയാമോ? പാസാച്ച വളാണ് ഇതാ എന്റെ മോളെ. അതുകൊണ്ട് അവർ കൊന്നതാണ് എന്നെ.
പ്രസവം നിർത്തൽ ശസ്ത്രക്രിയക്കിടെ ഹൃദയ സംബന്ധമായ തകരാറുണ്ടായി ആശ മരിക്കുന്നതിനും 4 മാസം മുമ്പാണ് വനിതാ ശിശു ആശുപത്രിയിൽ സമാനമായ മരണമുണ്ടാകുന്നത്. അന്ന് അമ്മയെ നഷ്ടപ്പെട്ടത് നവജാത ശിശു ഉൾപ്പെടെ 2 കുഞ്ഞുങ്ങൾക്കാണ്. സെപ്റ്റംബർ 18-നാണ് രജിത രണ്ടാമത്തെ പ്രസവത്തിനായി WNC ആശുപത്രിയിൽ എത്തുന്നത്. പ്രസവ ശസ്ത്രക്രിയ വരെ പൂർണ്ണ ആരോഗ്യവതിയായിരുന്ന രജിതയ്ക്ക് ശസ്ത്രക്രിയക്കിടയിൽ ഹൃദയാഘാതമുണ്ടാവുകയായിരുന്നു. അനസ്തേഷ്യ പിഴവാണ് ഇവിടെയും കാരണമെന്ന് കുടുംബം ആരോപിക്കുന്നു.
ബ്ലീഡിങ് ഉണ്ടായിരിക്കാനുള്ള ഇഞ്ചക്ഷൻ കൊടുത്ത്, അത് 18-ാം തീയതിയും കൊടുത്ത് 19-ാം തീയതിയും കൊടുത്ത്, 21-ാം തീയതി ഓപ്പറേഷൻ 8ആയപ്പോൾ ഓപ്പറേഷൻ കയറ്റി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ അവർ നേഴ്സുമാരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ട്. അപ്പോൾ ECG അത് കഴിഞ്ഞ് നമ്മൾ കാണുന്നത് അവിടെ ECG മെഷീനും ഇത് ഓക്സിജൻ സിലിണ്ടറൊക്കെ ആയിട്ട് വരുന്നതാണ്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ച് 8:52 ആയപ്പോൾ കൊച്ചിനെ എടുത്തെന്ന് പറഞ്ഞു, കൊച്ചിന് ജനനസമയം. പിന്നെ നമുക്ക് അവിടെ സ്ഥിതി ഗുരുതരമാണ്, നമുക്ക് വണ്ണാനത്തോട് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ആംബുലൻസൊക്കെ വരാൻ ഒരുപാട് താമസിച്ച്. അത് കഴിഞ്ഞ് ഒത്തിരി താമസിച്ചാണ് ആംബുലൻസൊക്കെ വരുന്നത്. വണ്ടാനത്ത് ചെന്ന്
എത്ര സമയം എടുത്തു ആംബുലൻസ് എത്താൻ?
ഒരു 1.5 മണിക്കൂറോളം എടുത്ത്. ഞാനപ്പോൾ ആ കൊച്ചിൻ്റെ ഫോമൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കണം, ഈ കൊച്ചിൻ്റെ ഫോമെല്ലാം ഫില്ല് ചെയ്ത് കൊടുക്കണം, അതിലല്ല നമുക്കത് പിന്നീട് ബുദ്ധിമുട്ടാകുമെന്ന് പറഞ്ഞ്.
അത് വളരെ ഓക്സിജൻ സംവിധാനമുള്ള
അത് കഴിഞ്ഞ് ആംബുലൻസ് വന്ന് ഞങ്ങൾ വണ്ടാനത്ത് ചെന്ന് അവർ പറഞ്ഞ് ഈ ആശുപത്രിയിൽ നിന്ന് വിട്ടുകൊണ്ട് മാത്രമാണ് അവിടെ എടുക്കുന്നതെന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ അവർ എടുക്കുകയായിരുന്നു പറഞ്ഞു.
നിങ്ങൾ സംശയിക്കുന്നത് അനസ്തേഷ്യ പ്രശ്നം തന്നെ?
അനസ്തേഷ്യ പ്രശ്നം തന്നെയാണ്.
പിഴവ് പറ്റിയെന്ന് ഡോക്ടറുടെ വാക്കുകൾ വ്യക്തമെന്ന് ബന്ധു.
അവിടെ ഉണ്ടായിരുന്ന മാനസിക മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. അതിൻ്റെ ഗൈനക്കോളജിസ്റ്റും ഉണ്ട്, പുഷ്പയാണ്. അവർ പുഷ്പ ഡോക്ടറാണ് ചെയ്തത്.
പുഷ്പ ഡോക്ടറാണോ ചെയ്തത്?
അവരതിനകത്ത് നിന്ന് കൈയൊഴിയുക എന്നൊരു സീനാണ് ഞങ്ങൾ സംസാരിച്ചപ്പോൾ വന്നത്. അവർ എൻ്റെ കുഴപ്പമല്ല എന്ന് അവരറിയാതെ പറഞ്ഞു. അപ്പോൾ ആരുടെയോ കുഴപ്പമുണ്ട് എന്ന് നമുക്ക് മനസ്സിലായി. പിന്നെ അത് അവർ പിന്നെ കരയുകയാണ് ചെയ്തത്. അപ്പോൾ അത് കൊണ്ടുപോയി വീണ്ടും അവർ കരഞ്ഞു, അവർ കരയുകയാണ് ചെയ്തത്.
ഡോക്ടർ കരഞ്ഞു?
അപ്പോൾ അവർക്കെന്തോ അതിനകത്ത് കാര്യമായ സംഭവം ഉണ്ടായിട്ടുണ്ട്. കാരണം ആരോഗ്യമായിട്ട് നടന്നു പോയൊരു കൊച്ച് ഈ ഒരു സാഹചര്യത്തിൽ മരണപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒറ്റപ്പെട്ട സംഭവമല്ല.
ഹൃദയാഘാതമുണ്ടായ രജിതയെ മെഡിക്കൽ കോളേജിലെത്തിക്കാൻ ആംബുലൻസ് പോലും ആശുപത്രിയിൽ ഉണ്ടായിരുന്നില്ല. അടിയന്തര സാഹചര്യത്തിൽ 1.5 മണിക്കൂർ കാത്തിരിക്കേണ്ടി വന്നു ഈ നിർധന കുടുംബത്തിന്. അപ്പോഴേക്കും രജിത ഏറെക്കുറെ മരണത്തിനോട് അടുത്തിരുന്നു. വണ്ടാനം മെഡിക്കൽ കോളേജിൽ വെന്റിലേറ്ററിൽ പ്രവേശിപ്പിച്ച 31-കാരി 4 ദിവസത്തിനുള്ളിൽ മരിച്ചു. PP Chittaranjan MLA ഇടപെട്ട് ആരോഗ്യമന്ത്രിക്ക് പരാതി നൽകിയെങ്കിലും യാതൊരു അന്വേഷണവും നടന്നില്ല. പോലീസ് അന്വേഷണവും ഉണ്ടായില്ല. ഇവിടെ കഴിഞ്ഞ 4 മാസത്തിനുള്ളിൽ ശസ്ത്രക്രിയക്കിടയിൽ ഹൃദയാഘാതമുണ്ടായി മരിച്ചവരുടെ എണ്ണം 2 ആണ്. ഒരാൾ ഗുരുതരാവസ്ഥയിലായി തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. എന്നിട്ടും ആരോഗ്യവകുപ്പിന്റെ മെല്ലെപ്പോക്ക് ദൗർഭാഗ്യകരവും പ്രതിഷേധാർഹവുമാണ്. ശരണ്യ സ്നേഹജൻ, ന്യൂസ് 18, ആലപ്പുഴ.
ലോറിയിൽ നാളികേരത്തിനൊപ്പം ഒളിപ്പിച്ച് കടത്തിയ സ്പിരിറ്റ് പിടികൂടി. തൃശൂർ പാലിയേക്കരയിലാണ് 1750 ലിറ്റർ സ്പിരിറ്റ് എക്സൈസ് പിടിച്ചത്. തമിഴ്നാട്ടിലെ പൊള്ളാച്ചിയിൽ നിന്നും 50 കന്നാസുകളിലായി കടത്തുകയായിരുന്ന സ്പിരിറ്റാണ് പിടിച്ചത്. സംഭവത്തിൽ തമിഴ്നാട് സ്വദേശിയടക്കം രണ്ടുപേർ പിടിയിലായി.
പിക്കപ്പ് ലോറിയിൽ നാളികേരം കൊണ്ടുപോവുകയാണെന്ന വ്യാജേന കടത്താൻ ശ്രമിച്ച സ്പിരിറ്റാണ് പിടികൂടിയത്. 35 ലിറ്ററിന്റെ 50 കന്നാസുകളിലായി കടത്തിയ 1750 ലിറ്റർ സ്പിരിറ്റാണ് പിടികൂടിയത്. സംഭവത്തിൽ പാലക്കാട് സ്വദേശി ശ്രീകൃഷ്ണൻ, തമിഴ്നാട് സ്വദേശി കറുപ്പുസ്വാമി എന്നിവരെ എക്സൈസ് അറസ്റ്റ് ചെയ്തു. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സ്റ്റേറ്റ് എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് നടത്തിയ പരിശോധനയിലാണ് സ്പിരിറ്റ് കണ്ടെത്തിയത്.
ഇത് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാനായിട്ട് നാളികേരമായിരുന്നു സ്പിരിറ്റ് അടിയിൽ വെച്ചിട്ട് നാളികേരമായിരുന്നു മുകളിൽ ഇട്ടിട്ടുണ്ടായിരുന്നത്. 50 ക്യാനുകളിലായിട്ട് 1750 ലിറ്ററോളം സ്പിരിറ്റ് ഇതിലുണ്ട്. രണ്ട് പ്രതികൾ നമ്മൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ഒരു പ്രതി മലയാളിയാണ്, ചിറ്റൂരുകാരനാണ്. മറ്റൊരു പ്രതി ഉദുമൽപേട്ടുകാരനാണ്, പേര് കറുപ്പസ്വാമി എന്നാണ്. അവരോട് ചോദിച്ചതിൽ അവർ പറഞ്ഞിരിക്കുന്നത് ഇത് അവരോട് പെരുമ്പാവൂർ എത്തിച്ചു കൊടുക്കാനാണ് അവരോട് പറഞ്ഞിട്ടുള്ളത്.
Thrissur deputy excise commissioner Shanavas, assistant excise commissioner T Anilkumar, circle inspector G Krishnakumar തുടങ്ങിയവരടങ്ങുന്ന സംഘമാണ് സ്പിരിറ്റ് പിടികൂടിയത്. പൊള്ളാച്ചിയിൽ എവിടെ നിന്നാണ് സ്പിരിറ്റ് ലഭിച്ചതെന്നും എവിടേക്കാണ് കൊണ്ടുപോകുന്നത് എന്നതുമുൾപ്പെടെയുള്ള വിവരങ്ങൾ അന്വേഷിക്കുമെന്ന് എക്സൈസ് അറിയിച്ചു. ന്യൂസ് 18 തൃശൂർ.
തൃശൂരിൽ നിർത്താതെ പാഞ്ഞ കാർ പിന്തുടർന്ന് എക്സൈസ് പിടിച്ചെടുത്തത് രാസലഹരി. ആലുവ സ്വദേശികളായ നിധിൻ, വിഷ്ണു, ഷാഫി എന്നിവരെ 30 കിലോമീറ്ററോളം ചേസ് ചെയ്താണ് പിടിച്ചത്. ഇവരിൽ നിന്ന് 100 ഗ്രാം മെത്താംഫിറ്റമിൻ പിടിച്ചെടുത്തു.
ബംഗളൂരുവിൽ നിന്ന് ലഹരിമരുന്ന് കടത്തിക്കൊണ്ടുവരുന്നതായി എക്സൈസിന് രഹസ്യവിവരം ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ദേശീയപാതയിലെ കുതിരാനിൽ വാഹന പരിശോധന നടത്തുന്നതിനിടെയാണ് പ്രതികൾ കാറിലെത്തിയത്. എക്സൈസ് സംഘം നിർത്താൻ ആവശ്യപ്പെട്ടിട്ടും പ്രതികൾ വാഹനവുമായി പാഞ്ഞു. തുടർന്ന് കിലോമീറ്ററുകളോളം പിന്തുടർന്ന് പഴയന്നൂരിൽ വെച്ചാണ് പ്രതികളെ പിടികൂടിയത്. 100 ഗ്രാം മെത്താംഫിറ്റമിനാണ് ഇവരിൽ നിന്ന് പിടിച്ചെടുത്തത്. പ്രതികൾ സഞ്ചരിച്ച ഇന്നോവ കാറും കസ്റ്റഡിയിലെടുത്തു. ആലുവ സ്വദേശികളായ നിധിൻ ജേക്കബ്, വിഷ്ണു ഷാഫി എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. പുലർച്ചെ 2 മണിയോടെയായിരുന്നു വാഹന പരിശോധന. തൃശൂർ സ്പെഷ്യൽ സ്ക്വാഡ് ഇൻസ്പെക്ടറും പാർട്ടിയും തുടർ നടപടികൾ സ്വീകരിച്ചു. News 18 Thrissur.
Idukki Rajakkad മേഖലയിൽ ഇരുചക്രവാഹന മോഷണം പതിവാകുന്നു. 1.5 മാസത്തിനുള്ളിൽ 3 വാഹനങ്ങളാണ് മോഷണം പോയത്. സംഭവത്തിൽ രാജാക്കാട് police അന്വേഷണം തുടങ്ങി.
കഴിഞ്ഞ ദിവസമാണ് NR city സ്വദേശി ചാലിൽ ജോമോൻ ജോസഫിന്റെ ബൈക്ക് വീട്ടുമുറ്റത്ത് നിന്ന് മോഷണം പോയത്. പുലർച്ചെ 2 മണിക്ക് ശേഷമാണ് മോഷണം നടന്നത്. സ്കൂളിന് സമീപത്തെ CCTV ക്യാമറയിൽ മോഷണ ദൃശ്യം പതിഞ്ഞിട്ടുണ്ടെങ്കിലും വ്യക്തതയില്ല. ഇതേ ദിവസം തന്നെ മാങ്ങാത്തൊട്ടി പുത്തൻചിറയിൽ അനൂപിന്റെ പൾസർ ബൈക്ക് മോഷ്ടിക്കാനും ശ്രമം നടന്നിരുന്നു. വാഹനത്തിന്റെ മുൻഭാഗം തകർത്ത് സ്റ്റാർട്ടാക്കി മോഷ്ടിക്കാൻ ശ്രമിച്ചെങ്കിലും ഇന്ധനമില്ലാത്തതിനാൽ ശ്രമം ഉപേക്ഷിച്ച് കടന്നുകളഞ്ഞു. ജോമോൻ രാജാക്കാട് പോലീസിൽ പരാതി നൽകി.
ഇവിടെ ഇപ്പം എൻ്റെ വണ്ടി വീട്ടുമുറ്റത്തിരുന്ന വണ്ടിയാണ് മോഷണം പോയിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ കൂടുതൽ പണിയുന്ന പയ്യൻ്റെ റോട്ടിൽ പെട്രോൾ തീർന്നിട്ടിരിക്കുന്ന വണ്ടിയാണത്. അത് അതിൻ്റെ വൈസറെല്ലാം പൊളിച്ച് അത് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് പോകാൻ ശ്രമം നടത്തി. പെട്രോൾ ഇല്ലാത്തതുകൊണ്ട് ഒറ്റ കാരണം കൊണ്ട് അത് എടുത്തുകൊണ്ട് പോകാൻ. പക്ഷേ അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഞാൻ അന്വേഷിച്ച് കഴിഞ്ഞപ്പം കതിനപ്പാറ മേഖലയിൽ നിന്ന് ഒരു 2 വണ്ടിയോളം പോയിട്ടുണ്ടെന്ന് പറഞ്ഞത്. പഴയ വണ്ടി ആയതുകൊണ്ട് അവർ പിന്നെ വലിയ കാര്യമാക്കിയില്ല എന്നാണ് അവർ പറയുന്നത്.
മേഖലയിൽ രാത്രി പെട്രോളിംഗ് ശക്തമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News 18 Idukki.
വനത്തിൽ നിന്ന് ചന്ദനമരം മുറിച്ചു കടത്തുന്നതിനിടെ മലപ്പുറത്ത് രണ്ടുപേർ വനപാലകരുടെ പിടിയിലായി. ചെത്തിമിനുക്കി പാകപ്പെടുത്തിയ 30 കിലോ ചന്ദനമാണ് പ്ലാസ്റ്റിക് ചാക്കുകളിലാക്കിയ നിലയിൽ പിടിച്ചെടുത്തത്. കരുവാരക്കുണ്ട് ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിലെ മങ്കട കുമാരഗിരി വനത്തിൽ നിന്നാണ് ചന്ദനം കടത്തിയത്. മങ്കട നെന്മിനി വാളക്കാടൻ ഷൗക്കത്തലി, വെള്ളുവമ്പുറം ഇമ്മിണിക്കര നൌഷാദ് എന്നിവരാണ് പിടിയിലായത്. Nilambur south division Karuvarakundu forest station പരിധിയിലെ മങ്കട കുമാരഗിരി വനത്തിൽ നിന്നാണ് ചന്ദനം മുറിച്ചു കടത്തിയത്. രഹസ്യവിവരത്തെ തുടർന്ന് ഒരാഴ്ചയായി ഇവർ വനപാലകരുടെ നിരീക്ഷണത്തിലായിരുന്നു.
നേരത്തെ ഇതേ സ്ഥലത്തു നിന്ന് ചന്ദനം കടത്തിയതായി വനപാലകർക്ക് വിവരം ലഭിച്ചിരുന്നു. തുടർന്ന് deputy range forest officer PN സജീവിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഒരാഴ്ചത്തെ പരിശ്രമത്തിന്റെ ഫലമായാണ് പ്രതികളെ പിടിച്ചത്. പ്രതികൾ സഞ്ചരിച്ചിരുന്ന വാഹനവും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. വനത്തോട് ചേർന്ന ക്വാറിയിലെ ശബ്ദം മറയാക്കി തന്ത്രപൂർവമാണ് മോഷ്ടാക്കൾ ചന്ദനം കടത്തിയിരുന്നത്. പ്രതികളെ മഞ്ചേരി വനം കോടതിയിൽ ഹാജരാക്കി. ന്യൂസ് 18 തിരൂർ. കുറ്റകൃത്യങ്ങളുടെ മറ്റു ചില വാർത്തകൾ ഇനി ചുരുക്കത്തിൽ.
തിരുവനന്തപുരം കൈതമുക്കിൽ തട്ടുകട അടിച്ചു തകർത്തതായി പരാതി. ഓമനയുടെ കരിക്ക് തട്ടിന് നേരെയാണ് ആക്രമണമുണ്ടായത്. ഇടുക്കി രാജകുമാരിയിൽ നിന്നും കുരുമുളക് മോഷണം പോയ സംഭവത്തിൽ ഇതര സംസ്ഥാന തൊഴിലാളി പിടിയിൽ. ജാർഖണ്ഡ് സ്വദേശി വിക്രം കുമാറിനെയാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചത്. തൃശൂർ ചാവക്കാട് മണത്തലയിൽ യുവതി വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ. കേച്ചേരി സ്വദേശി ജാബിറിന്റെ ഭാര്യ ഫാത്തിമയാണ് മരിച്ചത്. കോഴിക്കോട് കല്ലായിയിൽ ബസ് ഡ്രൈവറെ മർദ്ദിക്കുകയും ചില്ലടിച്ചു തകർക്കുകയും ചെയ്ത കേസിൽ പ്രതികളെ രക്ഷിക്കാൻ police ശ്രമിക്കുന്നെന്ന് പരാതി. ബസ് ഡ്രൈവർ നിഖിൽ ജേഴ്സൺ ആണ് പോലീസിനെതിരെ ആരോപണവുമായി രംഗത്തെത്തിയത്. പാലക്കാട് ബൈക്കിലെത്തി റിട്ടയർഡ് അധ്യാപികയുടെ മാല പൊട്ടിച്ച യുവാക്കൾ പിടിയിൽ. മണ്ണാർക്കാട് സ്വദേശികളായ സിൻജോ സിജി, റിനോ മത്തായി എന്നിവരാണ് പിടിയിലായത്. തിരുവനന്തപുരം മലയിൻകീഴിൽ കുപ്രസിദ്ധ ഗുണ്ടാ നേതാവ് അറസ്റ്റിൽ. നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതി ഹേമന്തിനെയാണ് police അതിസാഹസികമായി അറസ്റ്റ് ചെയ്തത്. പ്രായപൂർത്തിയാകാത്ത 3 മക്കളെ ഉപേക്ഷിച്ച് കാമുകനോടൊപ്പം ഒളിച്ചോടിയ സ്ത്രീയെയും കാമുകനെയും കോഴിക്കോട് തിരുവമ്പാടി police അറസ്റ്റ് ചെയ്തു. തിരുവമ്പാടി സ്വദേശിനി ജിനു, കോടഞ്ചേരി സ്വദേശി ടോബി ടോംസി എന്നിവരെയാണ് തമിഴ്നാട്ടിലെ ഗൂഡല്ലൂരിൽ നിന്നും പിടികൂടിയത്.
തൃശൂർ കുന്നംകുളം ചീരംകുളം പൂരത്തിനിടെ സംഘർഷം. ചീരംകുളം ഭഗവതി ക്ഷേത്രത്തിലെ വേലമഹോത്സവത്തിനിടെയാണ് സംഘർഷമുണ്ടായത്. വൈകിട്ടോടെ പൂരം കൊട്ടിക്കയറുന്നതിനിടെ രണ്ട് സംഘങ്ങൾ ഏറ്റുമുട്ടുകയായിരുന്നു. police ലാത്തി വീശിയാണ് രംഗം ശാന്തമാക്കിയത്. ഇന്നത്തെ police patrol പൂർത്തിയാകുന്നു. നമസ്കാരം.
ഈ പരിപാടി നിങ്ങൾ